നമ്മൾ meghalaya യിലെ ചിറാപുഞ്ചിയിലെ arwah caveിലാണ്. ഗ്യാസ്ട്രോപോഡ് ഫോസിൽസ് ആണ് ഈ കേവിലെ പ്രത്യേകത. ചെറിയൊരു കുറച്ച് ദൂരം നടക്കാനുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ അടിപൊളി വ്യൂ ആണ്.
ഞങ്ങൾ ടീം ഇതായിരുന്നു, ഡോക്ടേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പായിരുന്നു. ചിറാപുഞ്ചിയിൽ തന്നെയാണ് ഈ സ്ഥലം. കുറച്ച് നടക്കാനുണ്ട്.
ആ മതിയോ മതി. ഓ, നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസുകളുണ്ട് ഇഷ്ടം പോലെ. ആർവ കേവിലേക്കുള്ള വാക്കിംഗ് വേണം.
ഇവിടെ ഇവിടെ വെള്ളം ചാടുന്നു,
അവിടെ ചാടുന്നുണ്ട്, അവിടെ ചാടുന്നുണ്ട്.
പഴയ ജിംനാസ്റ്റിക്.
പോകുന്ന വഴി നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അടിയിലേക്ക് ഭയങ്കര കുഴിയാണ്. മെയിൻ ഗുഹ എത്തുന്നതിന് മുന്നേ ചെറിയൊരു ഗുഹ കണ്ടു. കൗതുക ലേശം കൂടുതലായതുകൊണ്ടൊന്ന് കയറി നോക്കി, പക്ഷേ രക്ഷയില്ല. അവിടെ തന്നെ ഡെഡ് എൻഡ് ആയിട്ടാണ് കണ്ടത്. അതൊരു പാരലൽ വഴി മെയിൻ ഗുഹയിലേക്കുണ്ടെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ കയറിയ പോലെ തന്നെ റിവേഴ്സ് അടിച്ച് പുറത്ത് വന്ന് വീണ്ടും നടത്തം തുടങ്ങി. meghalaya യിൽ തന്നെ മോസ്മായി കേവിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടുള്ള വഴി പോകുന്ന ഇത്രയും ഭംഗിയില്ല. ഇത് പോകുന്ന വഴിയിൽ നല്ലൊരു ഒരുപാട് വ്യൂ പോയിന്റുകൾ കാണാനുണ്ട്. പോകുന്ന വഴിയിൽ ഓരോ ഗുഹകൾക്കും ഓരോ കഥകളാണ്. ഈ ഗുഹ ഇതുപോലെ ഗ്യാസ്ട്രോപോഡ് ഫോസിൽസ് ഒക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഷെല്ലുകൾ, അതുപോലെ ഫിഷിൻ്റെ ബോൺസ്, അതിൻ്റെയൊക്കെ ഫോസിൽസ് ഈ ഗുഹയിൽ കാണാം. ഒരു പക്ഷേ പണ്ട് കാലത്ത് ഈ സ്ഥലമൊക്കെ വെള്ളത്തിന് അടിയിലായിരിക്കാം എന്നുള്ളതിൻ്റെ തെളിവുകളാണിത്. വേ ടു cave എന്നുള്ള ബോർഡെല്ലാം ഉണ്ട്. അവിടെ ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ ഉണ്ട്. ഇതിനുള്ളിലത്തെ റൂൾസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്മോക്കിംഗ് പാടില്ല, അതുപോലെ മൂത്രമൊഴിക്കാൻ പാടില്ല, അങ്ങനെ കുറേ റൂൾസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതാണ് എൻട്രി. ഗുഹയാണെന്ന് വെച്ചാൽ നമ്മൾ കുനിഞ്ഞിട്ടൊന്നുമല്ല കയറുന്നത്. ഒരുപാട് സ്പേസ് ഉണ്ട്. സ്റ്റെപ്സ് എല്ലാം കെട്ടി വെച്ചിട്ട് നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്സ് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, തലമുട്ടായിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ചില ഏരിയയിലൊക്കെ ഹൈറ്റ് കുറവാണ്. ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ചില ഏരിയയിലൊക്കെ ലൈറ്റ് കുറവാണ്. പക്ഷേ ചില ഏരിയയിലൊക്കെ അവിടെ ഓൾറെഡി ലൈറ്റ് വെച്ചിട്ടുണ്ട്. നോക്കി എന്ത് ഭംഗിയായിട്ട് ഇതിനകത്ത് കാണാൻ. നല്ല നല്ല ഷാർപ്പ് എഡ്ജാണ്. തട്ടിക്കഴിഞ്ഞാൽ നല്ല പെയിനായിരിക്കും. വിശാലമായ ഏരിയയാണ്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് നടക്കാനുള്ള. ലൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല ഒരു വ്യൂ കിട്ടുന്നുണ്ട് എല്ലാ ഏരിയയിലും. ശരിക്കും ഈ യാത്ര നല്ലൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. ചില ഏരിയയിലൊക്കെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ നീരുറവകളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങോട്ട് എൻട്രി ഇല്ല. ചില ഏരിയയിലൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, കൃത്യമായിട്ട് ഇവിടെ കാണാം അതിൻ്റെ ഫോസിൽസൊക്കെ
ഫിഷിന്റെ ഫോസില് ഉണ്ട്. അവിടെ വെള്ളം
ഒരു ഏരിയയിൽ വെള്ളമുണ്ട്.
ഒരുപാട് സഞ്ചാരികൾ മേഘാലയയിലെ കേവുകൾ കാണാൻ വേണ്ടി എത്തുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ചില ഫോസിൽസൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റും.
പലതരം ഫിഷിൻ്റെ ഫോസിൽസ് ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് നോക്കണം.
നല്ല തണുപ്പാണ് ഇതിനകത്ത്, വെള്ളവും നല്ല തണുപ്പാണ്.
വെള്ളമുണ്ട് ഇവിടെ. വാവ്.
ചില സ്ഥലത്തൊക്കെ കുനിഞ്ഞ് തന്നെ പോകണം, അല്ലെങ്കിൽ തല മുട്ടിക്കഴിഞ്ഞാൽ നല്ല പെയിനായിരിക്കും. കാരണം ഇതിൻ്റെ സ്റ്റോൺ ഉണ്ടല്ലോ, ഭയങ്കര ഷാർപ്പാണ്. ലൈം സ്റ്റോൺ തന്നെയാണ് ഈ കേവും. നമ്മൾ മുന്നേ ഒരു ലൈം സ്റ്റോൺ cave കണ്ടു മോസ്മായി, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കേരളത്തിനകത്തും പുറത്തൊക്കെ ആയിട്ട് പല ഗുഹകളിൽ പോയിട്ടുണ്ട്. എല്ലാ വീഡിയോയുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പ്രത്യേകിച്ച് ഈ ഗുഹകൾ കവർ ചെയ്യുന്ന വീഡിയോകൾ. പക്ഷേ ഈ ഓരോ ഗുഹക്കും ഓരോ പ്രത്യേകതയാണ്. അത് നമ്മുടെ അതിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആയിരിക്കും.
സോ നമ്മളിപ്പോൾ arwah കേവിലാണ്. 450 meters long ഉണ്ട് ഇത്. ഇതിന് ഫിഷ് ഫോസിലാണ് ഇതിന് ഫേമസ്. കുറേ ആളുകൾ IHMA doctors ഉണ്ട് ഇവിടെ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
Hi hi hi.
Light വരട്ടെ.
Hi.
Okay. Lime stone ആണ്, ലൈം സ്റ്റോൺ cave ആണ്. സ്റ്റെലക് മൈറ്റ്സ് മുകളിൽ നിന്ന് താഴോട്ട് വരും. Okay okay. Yes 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 yes.
പൊക്കി പൊക്കി മുകളിലേക്ക് ഇച്ചിരി ഫ്രണ്ടിലേക്ക് വന്നാൽ അകത്തേക്ക് ഡീപ്പ് കാണാം കേട്ടോ. ഭീകരത തോന്നിക്കൂടെ അപ്പോൾ.
Okay, ഇനി അങ്ങോട്ട് ആ ആ ഉള്ളിലോട്ട്. ആ യെസ്. ഇതിനകത്തൊക്കെ വവ്വാലുകളുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, വെള്ളം വരുന്നുണ്ടല്ലേ അടിയിൽ നിന്ന്?
പിന്നെ ലെഫ്റ്റ് ലെഫ്റ്റ് അടിച്ചോ, ലെഫ്റ്റ് അടിച്ചോ.
കൊള്ളാം കൊള്ളാം. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ബാ ബാ ഇങ്ങോട്ടോ. അടി പൊളി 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 പൊളി. അങ്ങോളം കാണാലേ. നല്ല എവിടെ?
അവിടെ ഇവിടെ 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 ഇന്ത്യയാണ്. അങ്ങോട്ട് ആൾ വരുന്ന കുഴപ്പമരുത്.
ആ ഇല്ല ഇല്ല.
ഇതിന് ഭീകരത തോന്നിയിട്ട് കയറാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലേ.
ഓ മതി.
ആ ഫ്രെയിമിൽ മാറി, ഫ്രെയിമിൽ. എന്റെ ദൈവം, നമ്മളെല്ലാം പുറത്തു കൊണ്ടുവരും. മാറി മാറിയിരിക്കുക. സൂക്ഷ്മാംശം എടുക്കാനായിട്ടത്.
സൂക്ഷ്മാംശം വേണ്ട, രേഖാംശം. ഇതെല്ലാം എടുത്തോ, ബാക്കി കൊട വടിയെല്ലാം എടുത്തു.
ഗുഹന്റെ മുകളിൽ തന്നെ നമുക്ക് കയറാൻ പറ്റുന്ന വേറെ കുറെ ലെയറുകൾ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട് ടോല് വെക്കാം.
ഇത് വേറെ ലെവൽ തന്നെയാണ്.
ഫ്രണ്ട് പമ്മി പമ്മി പൂച്ച പൂച്ച കിടക്കുന്നവരെ.
എന്നില്ല, ഞാൻ ഇത് മാത്രം എടുക്കുന്നുള്ളൂ.
ആ, അതന്നെ. ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു വൈഡ് ആംഗിളും കൊടുത്താൽ ഈ ലോങ് ലോങ് വ്യൂ കൊടുത്താൽ.
ഇത്തിരി റിസ്ക് ആട്ടത്. കഷ്ടപ്പെട്ട് കയറി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാണ് ഡോക്ടേഴ്സ്. അടിപൊളി സീൻ തന്നെയാണ്.
താഴേക്ക് കൊണ്ടുവരും. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആഹാ, ഇനി അടിഭാഗത്തേക്ക് എടുത്തേ. ഇനി ഈ നമ്മുടെ തൊട്ട് മുന്നിലുള്ള സാധനം ഇവിടെ ഇവിടെ. ഇനി ഒന്ന് ഇങ്ങോട്ടോ. ഓക്കെ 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 ഓക്കെ. ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്. അതിങ്ങനെ പോരട്ടെ. മുകളിലേക്ക് മുകളിലേക്ക്. അല്ല, ഈ ലൈൻ, അടിയത്തെ ലൈൻ. അത് അങ്ങറ്റം വരെ പോട്ടെ. ഓക്കെ.
ലൈറ്റ് ഉണ്ട് കേവിൽ, പക്ഷെ എന്നാലും ചില ഏരിയയിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരു ടോർച്ച് ഉണ്ടെങ്കിൽ, നല്ല പവർഫുൾ ആയിട്ടുള്ള ടോർച്ച് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഏതായാലും ഇത് കറങ്ങി തിരിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ തിരിച്ചെത്തും.